വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി wadakkancheryയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിന് അണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. Miyora premium wedding rentals and make over studio, boys സ്കൂളിന് സമീപം, Wadakkanchery. Contact nine eight four seven eight three zero five seven zero.
Mullurkara കോട്ടക്കുളം പരിസരത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്ത ഓപ്പൺ ജിംനേഷ്യത്തിന്റെ ഉപകരണങ്ങൾ ചടങ്ങിന് തൊട്ടു പിന്നാലെ അഴിച്ചുമാറ്റിയ സംഭവം മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിനെതിരെ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. ഉദ്ഘാടനം കഴിഞ്ഞ് പിരിഞ്ഞതിന് പിന്നാലെ ഭാരമേറിയ ഇരുമ്പ് ഉപകരണങ്ങൾ അഴിച്ചുകൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചതോടെയാണ് സംഭവം പുറത്തായത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് എൽ ഡി എഫ് ഭരിക്കുന്ന ഭരണസമിതി യാതൊരു മുന്നറിയിപ്പും നൽകാതെയാണ് ഉദ്ഘാടന നാടകം നടത്തിയതെന്ന് നാട്ടുകാർ ആരോപിച്ചു. ജനങ്ങളെ ഒന്നും അറിയിക്കാതെ ചില വയോധികരെ മാത്രം സംഘടിപ്പിച്ച് കണ്ണിൽ പൊടിയിടുക മാത്രമാണ് ചെയ്തതെന്നും അവർ പ്രതികരിച്ചു. സംഭവം വിവാദമായതോടെ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതിരോധവുമായി രംഗത്തെത്തി. വിജ്ഞാപനത്തിന് മുന്നേ ഉദ്ഘാടനത്തിന് വേണ്ടി താത്കാലികമായി മാത്രമാണ് ഉപകരണങ്ങൾ കൊണ്ടുവന്നത്. അഴിച്ചുമാറ്റിയ ഉപകരണങ്ങളെല്ലാം വിദഗ്ധർ തന്നെ ഫിറ്റ് ചെയ്യുമെന്നാണ് പ്രസിഡന്റ് വിശദീകരിച്ചത്. എന്നാൽ സംഭവം സോഷ്യൽ മീഡിയയിൽ വിവാദമായതോടെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഉപകരണങ്ങൾ അഴിച്ചുകൊണ്ടുപോയ അതേ ആളുകൾ തന്നെ തിരികെ അതേ സ്ഥലത്ത് സ്ഥാപിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. ഇതോടെ വിദഗ്ധ സംഘം എത്തുമെന്ന പഞ്ചായത്ത് പ്രസിഡന്റ് വാദവും പൂർണ്ണമായും പൊളിയുകയാണ്. തട്ടിക്കൂട്ട് ഉദ്ഘാടനം സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തു.
തെരഞ്ഞെടുപ്പ് ഇന്നിവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്നലെ മുള്ളൂർക്കര പഞ്ചായത്തിലൊരു സംഭവം ഉണ്ടായി. അതായത് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഇന്ന് പ്രഖ്യാപിക്കാൻ പോവുകയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഉദ്ഘാടനത്തിൻ്റെ ഒരു മാമാങ്കം ഒരു കാര്യമില്ലാതെ എവിടുന്നോ വാടകയ്ക്ക് എടുത്തു കൊടുക്കുന്ന കുറേ സാമഗ്രികൾ കോട്ടക്കുളത്തിൻ്റെ അവിടെ ഓപ്പൺ ജിം എന്ന പേരിൽ പിന്നെ ഫിറ്റ് ചെയ്യാണ്. ഫിറ്റ് ചെയ്ത് ഉദ്ഘാടനമൊക്കെ കഴിച്ച് വയോധികരായ ഇവിടുത്തെ വൃദ്ധസദനത്തിൽ നിന്ന് കുറേ ആളുകളൊക്കെ കൊടുന്ന് അവിടെ കാണികളായിട്ട് ഇരുത്തി നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും. അവിടെ ഓഡിയൻസായിട്ട് പൊതുപ്രവർത്തകരാരുമില്ല, നാട്ടുകാരാരുമില്ല. ആ കുളത്തിൽ സ്ഥിരം കുളിക്കാൻ വരുന്നവരും ഓടാൻ വരുന്നവരും കുറേ ആളുണ്ട്. അവരൊന്നുമില്ല. കുറേ വൃദ്ധന്മാരെ വിളിച്ചിരുത്തിയിട്ട് ഒരു ഉദ്ഘാടന പ്രഹസനം നടത്തുകയാണ്. എം എൽ എനെ കൊടുത്തിട്ട് എം എൽ എനെ കൊടുത്തിട്ടാണ്. ഈ പഞ്ചായത്ത് ഭരണസമിതി എങ്ങോട്ടാണ് പോകുന്നത്? നാട്ടിലുള്ള ആളുകളൊന്നും വിഡ്ഢികളല്ല. ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് ആരിനെയാണ് അടുത്ത പ്രാവശ്യം ഇവിടെ അധികാരത്തിലേറ്റി കൊണ്ടുവരേണ്ടതെന്നുള്ളത്. ഇനിയെങ്കിലും മനസ്സിലാക്കണം. വാടകയ്ക്ക് കൊടുത്ത സാ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ഇപ്പോൾ ഇന്നലെ ഫിറ്റ് ചെയ്തൊക്കെ എടുത്തു കൊണ്ടുപോകൽ കഴിഞ്ഞു.
You are watching V C V news.